Fantasy World with sijo and Jesna YouTube ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇയാൾക്ക് രാവിലെ സ്കൂളിൽ വരണം. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
റോഡൊക്കെ നല്ല തിരക്ക്.
നീ ഒന്നും അറിയത്തില്ല തന്നെ ക്രിസ്റ്റീന വണ്ടി കയറിയിരിക്കുന്നേ
എനിക്കറിയാം. അവൻ പറയുവാണെങ്കിൽ പറഞ്ഞോണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നതാ.
ആണോ? നമ്മുടെ തൃശ്ശൂരിന് പോകുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മൾ തോട്ടുമുക്കം,
അരീക്കോട്,
മഞ്ചേരി, പെരിന്തൽമണ്ണ, പിന്നെ പട്ടാമ്പി, ഷൊർണൂർ, ഈ റൂട്ട് വഴിയാട്ടോ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
മഞ്ചേരി, പെരിന്തൽമണ്ണ.
ഏറ്റവും എളുപ്പവഴി അതിനല്ലേ ഏട്ടാ?
ആ എളുപ്പ വഴി അത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ആ വഴിക്ക് പോകുന്നത്. ഗ്ലാസ്
ഞങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. 8 മണി എന്നുള്ളത് 9 മണിയായി ഇപ്പൊ ഇറങ്ങി വന്നപ്പോ. ഇപ്പൊ ചെറുതായിട്ട് വെയിലൊക്കെ ആയി തുടങ്ങി.
അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്താൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും കേട്ടോ.
ആണോ? വെയിലായാലും ക്ലാരിറ്റി കൂടുക.
നമ്മുടെ ഇവിടെ നല്ല മഴയല്ലേ?
അങ്ങനെയൊക്കെ നല്ല അടിപൊളിയാ.
ഇതേതാ സ്ഥലം എന്ന് പറയാമോ?
കാവനൂര്
കാവന്നൂര്. ബോർഡ് കണ്ടല്ലേ ഇടികള്?
ഞാൻ പോകട്ടെ, അല്ല എനിക്ക് സ്ഥലമൊന്നും അറിയത്തില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചു ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാണ്.
ഇതിലെ ഞാൻ എവിടം വരെ പോയിട്ടുണ്ട്?
പറ, എവിടെയും പോയിട്ടുണ്ട്?
ഞാന് പോയിട്ടുണ്ടോന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല.
നീ പോയിട്ടുണ്ടോ വഴി? അതാ ആദ്യം പറ.
ഇഷ്ടംപോലെ തവണ പോയിട്ട്
ആ ഒന്നുമില്ല.
അടി കൊടുക്കണ്ടേടി അമ്മയ്ക്കിട്ട് ക്രിസ്റ്റീന.
ശരിയോ?
ആ എത്ര നേരത്തെ നാട്ടിന് പോകുന്ന വഴി ക്രിസ്റ്റീന?
ഇതിലെങ്ങോട്ടാ പോയേ?
നമ്മൾ കോട്ടയം പോകുന്നത്.
ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ആണോ?
ആ
അന്നേരമൊക്കെ രാത്രിയല്ലേ പോകുന്നത്, ആരറിയുന്നു സ്ഥലം?
ആ എന്തൊരു ഇവളെയും കൊണ്ട് എവിടെ പോയാലും അവസ്ഥ
വണ്ടിക്കകത്ത് കയറി ഇരിക്കാന്നല്ലാതെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആന്നേ.
ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ആ ശരിയാട്ടോ, നമ്മളിതിലെ പോയിട്ടുണ്ട്, പകലൊരു പ്രാവശ്യം പോയിട്ടുണ്ട്.
എടവണ്ണ കീശേരി.
അപ്പൊ ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഞാൻ ഈ വഴി പോയി എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
പണ്ടൊരു PSC exam എഴുതാൻ പോയതല്ലേ ഇതിലെ?
ആ അത് എടപ്പാളല്ലേ?
ആ ഇതിലല്ലേ പോയേ.
അത് നീ ഓർക്കുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പോയിട്ടില്ല അമ്മ.
ആ അതിപ്പോ ഞാനിവിടെ കിഴിശ്ശേരിന്ന് കണ്ടപ്പോ ഓർമ്മ വന്നാ.
അമ്മ, ഞാൻ ഇതുവരെ ഇവിടെ ഈ വഴി കൂടെ പോയിട്ടില്ല.
അന്ന് നമ്മള് ബൈക്കിനാ പോയേ.
പപ്പ റോഡ് എങ്ങനെയുണ്ടപ്പാ?
റോഡ് കുഴപ്പമില്ല, പക്ഷെ ഈ റോഡ് നോക്കി ഓടിച്ചില്ലെങ്കിൽ പണി കിട്ടും.
ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇടിക്കും അല്ലേ?
ഒരു ചതിയുണ്ട് ഈ റോഡിന്.
പൊളിയാത്ത റോഡ് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? അതിനാ
അത് അങ്ങനെ റോഡ് ഓടിക്കുമ്പോൾ നമുക്കറിയാം, ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ.
ലെവലിങ് പ്രശ്നം. എന്താ പ്രശ്നം?
ലെവലിംഗ് അല്ലടേ, അത് ഓടിക്കുമ്പോൾ നമുക്കറിയാം വേറെ വണ്ടി ഒന്നും അടിക്കാൻ സാധ്യത കൂടുതലാണ് ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ.
ചതി ഉണ്ടെന്നൊക്കെ പറയുന്നത് വീതി കുറവായിട്ടാ.
വളവും തിരിവും കണ്ടോ?
ആ അങ്ങനെ.
ഇത് ഈ വഴി ശരിക്കും ശ്രദ്ധിച്ച് ഓടിക്കണം വണ്ടി. നല്ല സ്പീഡിൽ വണ്ടി വരികയും ചെയ്യും.
അപ്പം ആയിക്കോട്ടെ, എന്നാ നല്ലോണം ശ്രദ്ധിച്ച് ഓടിച്ചു. സ്കൂൾ ബസ്സൊക്കെ പോകുന്നോളൂ അല്ലേ? സ്കൂൾ 10 മണിയായില്ല.
ഓടി എത്തണ്ട, ഒരു സ്കൂളിന് 5-6 ട്രിപ്പ് ഉണ്ടാവും. കണ്ണിലേക്ക് നല്ല വെയിലടിക്കാൻ തുടങ്ങി അല്ലേ?
കറക്റ്റ് കണ്ണിലേക്ക് വെയിലടിക്കുന്നത്.
ആ വെയിലടിക്കുമ്പോൾ ഉറങ്ങാനൊരു ടെൻഡൻസി വരും.
അതെ, കണ്ണ് പോയി ചുട്ടു പൊള്ളുന്നുണ്ട്. അതേ ഉറങ്ങാൻ ടെൻഡൻസി.
അപ്പൊ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. ഗ്ലാസ്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല ക്രിസ്ത്യായേ.
അത് പപ്പേന്റെ ആണെങ്കിൽ
വെയിലടിച്ചിട്ടാണ് തുമ്മുന്നത്. സാധാരണ
ഒന്നും കാണാൻ
ആ
തണുപ്പടിക്കുമ്പോഴാണല്ലോ തുമ്മുന്നത്.
പറ്റില്ല.
ബസ്സിന്റെ പുകയാ, സ്കൂൾ ബസ്സിന്റെ. ക്രിസ്ത്യായിക്കുണ്ടല്ലേ?
ഈ റോഡ് നല്ല അടിപൊളി വ്യൂ അല്ലേ?
ആ ക്രിസ്ത്യായിക്കേ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതിയാ. ക്രിസ്ത്യായിക്ക് ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം തോന്നുന്നു. ക്രിസ്ത്യ കേട്ടായിരുന്നോ?
ഫുൾ ടൈം അല്ലേ? ആ സൈഡിൽ കൂടെ ഒക്കെ എന്തൊക്കെയോ വെച്ചൊക്കെ വിൽക്കുന്നുണ്ടല്ലോ.
അമ്മ പറഞ്ഞ എനിക്കപ്പ വേണം.
ഇത് കാരാപ്പറമ്പ് അങ്ങാടിയാട്ടോ.
അങ്ങനെ നമ്മൾ മഞ്ചേരി ടൗണിൽ എത്തി കേട്ടോ. അതെ, ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടാണല്ലോ.
എന്താ നോക്കണം.
Government medical college Manjeri.
അവിടെ ബിരിയാണി
We love Manjeri. നല്ല അടിപൊളിയൊക്കെയാണല്ലോ വെച്ചേക്കുന്നേ.
ക്രിസ്ത്യാക്ക് ബിരിയാണിയുടെ മണം വരുന്നുണ്ട്.
ആണോ? അതെങ്ങനെ ക്രിസ്ത്യാനിക്ക് പോയി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാ.
കുഴിമന്തിയൊക്കെ കേൾക്കുന്നുണ്ട്.
ആണോ? ആ, ഇനി എല്ലാം കേൾക്കും.
സ്ഥലം കാണാൻ മലപ്പുറം,
രസമുണ്ടോ? ക്രിസ്ത്യാനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ. മലപ്പുറം പെരിന്തൽമണ്ണ നേരെ, പാണ്ടിക്കാട് ലെഫ്റ്റ്, കോഴിക്കോട് റൈറ്റ്.
കോഴിക്കോട്.
ഈ അടുത്തും വലത്തും പറഞ്ഞ റെഡിയാണോ? അടുത്തും വലത്തും പറഞ്ഞ റെഡിയാണോ?
ഇപ്രാവശ്യം പറഞ്ഞ റെഡിയാ. എല്ലാ പ്രാവശ്യം ഒന്നും പാളിയല്ലേ, ഇടയ്ക്കൊക്കെ പാളും.
അതേ ഒരു പ്രാവശ്യമല്ലേ
അവിടെ ഇപ്പൊ എപ്പോഴാ പാളുന്നത് അറിയാൻ പറ്റിയല്ലേ.
പറഞ്ഞത് ചെറിയൊരു തെറ്റായി.
ജസ്റ്റിനെ പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചു, കാരണം ഞാൻ കണ്ടില്ലല്ലോ, ശ്രദ്ധിച്ചില്ല.
ഇപ്രാവശ്യം പറഞ്ഞ ഉറപ്പാ, ഒരു വ്യത്യാസമില്ല.
സത്യം കേട്ടോ. ആ ഇല്ല,
അങ്ങനെ നമ്മള് ആനക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പൊ ഉള്ളത് കേട്ടോ. ഇവിടുന്ന് നമ്മള് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ.
21 കിലോമീറ്റർ.
പെരിന്തൽമണ്ണയ്ക്ക് അല്ലേ?
ഞാൻ കുറച്ചു നേരം കിടക്കുവാട്ടോ.
ഇവിടെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് കടയൊക്കെ കാണുന്നുണ്ടല്ലോ അവിടെ. നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാമെന്ന് നോക്കട്ടെ കേട്ടോ. എന്നാ തിരക്കാല്ലേ?
തിരക്കായി തുടങ്ങിയോ? ഒരു വരവ് വരുമ്പോ ഒരുമിച്ച് വരും. ആ കഴിയുമ്പോ വണ്ടിയില്ല.
സത്യം, വരുമ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് ഉണ്ടാവും. ക്രിസ്ത്യായേ,
ഉറങ്ങിയോ?
ക്രിസ്ത്യ
പക്ഷെ ആ മൂലയ്ക്ക് പുറത്തിറങ്ങുന്നുണ്ട്.
ഉറങ്ങിയോ?
ഈ കണ്ടിട്ട് ഞാൻ പൊളിക്കുമെന്ന് എന്താണെന്നറിയത്തില്ല.
ആരാടെ മുമ്പിൽ കൊണ്ടു വെച്ചേക്കുന്നുണ്ടോ?
കുറച്ചു
ഇത് ടെൻഡൻസി ഉണ്ടോ?
രണ്ട് ദിവസമായി പോയാ അതിനെ എണീച്ച് ചവിട്ടി ഒഴിവാക്കുക.
അമ്മ
അന്നാടി തണുക്കുവാന്നോ?
എന്റെ
ഇവിടെ മനുഷ്യയോട് ചൂടായിട്ട് നിൽക്കാൻ പറ്റുന്നത് തണുക്കുവാ. അത് പോയ ക്രിസ്ത്യായെ. ഒരു ബൈക്കുകാര് പോകുന്ന കേട്ടോ, ഒരൊറ്റ മനുഷ്യന് സൈഡ് കൊടുക്കുകയില്ല.
എവിടെ എത്തി അമ്മ?
ടൗൺ ലൈനാ കണ്ടോ?
ഒരു സഹകരണം ഇല്ലാത്തൊരു നാടാട്ടോ നമ്മുടെ കേരളം.
അമ്മ ഇവിടെ
ഒരാളൊന്ന് ഓവർടേക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ കൊടുക്കുകയില്ല.
അമ്മ
അപ്പൊ അടുപ്പിക്കും, അപ്പൊ അടുപ്പിക്കും.
എന്താന്നറിയത്തില്ല. അത് തന്നെ പോയി എല്ലാരും ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഭയങ്കര തിരക്കിലാട്ടോ.
ചാരും
ഈ സൈഡിൽ ആരും ഉണ്ടായില്ല.
അഥവാ ഒന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ
അന്നേരം ഇങ്ങോട്ട് വരികയും ചെയ്യും. ഉണ്ടോ, എല്ലാവരും ലൈനായിട്ട് പോകുന്നുണ്ട്. എല്ലാരും ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
എത്ര കള രസമാണോ, എത്ര വണ്ടിയാന്നറിയോ?
അതെ, ഈ സൈഡിൽ ആരുമില്ല, എല്ലാരും അതിലേ പോകും.
ചുമ്മാ ബ്ലോക്ക് ഉണ്ടാക്കുക ചുമ്മാ.
ഇനി ആരെങ്കിലും ഒന്ന് അർജന്റായിട്ട് ഒരു വണ്ടി ഒന്ന് പോണെന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എത്ര പേരാ ലൈൻ നിൽക്കുന്ന, ഇവരൊക്കെ മാറ്റിയിട്ട് പോക്ക് കിടക്കുമോ?
നമുക്കിതിപ്പോ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് രസമാട്ടോ കാണാന്.
ഇല്ലേ? പറഞ്ഞു പോയതാണോ? വന്ന വഴിക്ക് ചാടിപ്പോയത്, വന്ന വഴിക്ക് ചാടിപ്പോയതാണോ?
പുള്ളി അറിഞ്ഞാണ് ചാടി പോയത്.
എന്തായാലും സാധനമില്ല.
മുമ്പിലുണ്ട്.
അപ്പൊ നമ്മളിപ്പോ വളാഞ്ചേരി റൂട്ടിലാട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നേ?
20 കിലോ.
20 രസമല്ലേ കാഴ്ച കാണാൻ ഇവിടെ അല്ലേ? നല്ല അടിപൊളി സ്ഥലം. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പൊ ഇവർക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നാണേ. താഴേക്ക് നോക്കി എന്നാ ഒരു സ്ഥലത്ത്, നല്ല അടിപൊളി സ്ഥലം അല്ലേ?
അവിടേക്ക് നോക്കാം, അവിടെ
ഇവിടെ റൂമുണ്ടോ ചോദിച്ചോക്കണം.
അടിപൊളിയല്ലേ? എന്റെ അമ്മയെ, താഴേക്ക് നോക്കിയാ സത്യം പറഞ്ഞാ പേടിയാവും കേട്ടോ. വലിയ കുഴിയ അമ്മേ, തല ഇറങ്ങുന്നുണ്ട് സത്യം പറഞ്ഞാ നോക്കുമ്പോ.
ഇളകുന്ന പോലെയില്ലേ?
ഇറങ്ങുന്നുണ്ട് വിഷയേ. തണുപ്പ് പോയോ? ചൂടായോ?
കമ്പനി ചൂടാ.
അയ്യോ, ഉണ്ടോ ലൈൻ പോകുന്നുണ്ടോ? എന്നാ ഹൈറ്റിൽ കൂടെ നോക്കി. അടിപൊളി സ്ഥലം കേട്ടോ അവിടെ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാൻ കയറിയതാട്ടോ.
അടിപൊളി ആംബിയൻസ് അല്ലേ?
ഇത് അടിപൊളി സ്ഥലം അല്ലേ?
ഇരിക്കാന് പലഹാരമൊക്കെ ഉണ്ടോ? ഒന്ന് കാണിച്ച്.
ഉണ്ട് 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 ഉണ്ട്. നല്ല അടിപൊളി കടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നല്ല നല്ല കാറ്റും.
സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ വണ്ടി നിർത്തി പോയില്ല.
സമൂസ.
വേണ്ടിയിട്ട് നിർത്തി ചായ കുടിക്കണം എന്ന് തോന്നിയിട്ട് നിർത്തിയൊന്നുമല്ല.
ഉച്ചയ്ക്ക് സമൂസ വേണ്ടേ? എന്നാ ആയിക്കോട്ടെ.
ആ, എനിക്ക് സംഭവം.
ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
നല്ല കാറ്റാട്ടോ അവിടെ.
അമ്മ നോക്ക്, ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
ചായ അല്ലേ? ചായ ആക്കല്ലേ?
ആയിക്കോട്ടെ.
ഇവിടെ കാണുണ്ടാവോ ചെലപ്പം?
ആനയോ?
ആ,
ക്രിസ്ത്യായി കാട് കാണുമ്പോ ആകപ്പാടെ ഒരു സംശയമുള്ളൂ, ആന ഉണ്ടാവും.
ഇതൊക്കെ
അമ്മ ഇത് വയനാട് എത്തിയോ? പോയി പോയി
എന്നാ താഴോട്ട് ഗവിയല്ലേ?
ഇത് വഴി മാറിയോ?
നല്ല അടിപൊളി സ്ഥലമല്ലേ കാണാൻ, കാഴ്ചക്ക് രസമാട്ടോ, അല്ലാതെ അത്ര സുഖം പോരാ.
എനിക്കൊരു ഫോട്ടോ എടുക്കാൻ. അമ്മ, എനിക്ക് ഫോട്ടോ എടുക്കാൻ തോന്നുവാ.
പക്ഷെ ഭയങ്കര വെയിലാട്ടോ അവിടെ.
വെയിലൊന്നും ഈ അമ്മയ്ക്ക് എന്തോ.
വേണ്ട,
ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ മൊത്തം കുഴിയാ ഇവിടെ, ഒന്നും അറിയാൻ കഴിയുന്നില്ല.
വല്ലാത്ത റോഡാല്ലേ? എന്ത് നല്ല റോഡാല്ലേ, ഒരു കുഴി പോലും ഇല്ലാത്ത സ്ഥലമില്ല കേട്ടോ അവിടെ.
ഒരു പാലം അത്,
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്താ. അപ്പൊ ആ പാലമായിരിക്കുമല്ലോ.
ആ പാലമാണ് എന്റെ പൊന്നെ. ഈ പിള്ളേർ എന്തുവാടാ കളിക്കുന്നത്?
ആന്റീന്റെ വീട് ഇവിടെ അടുത്തല്ല.
മിക്കവാറും പട്ടി തിന്നുന്നതല്ല.
ഓ, പോകുന്ന പോക്ക് കണ്ടോ?
ആ,
വളവുങ്ക് കൂടെയാണ് കയറുന്നത്. ഒന്നാമത് ഒരു കുഞ്ഞു വഴി.
ഇങ്ങനെയുള്ള പിള്ളേർക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കുക, എന്തിനു വാങ്ങിക്കൊടുക്കുക എൻ്റെ കാരണവന്മാരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര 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 വണ്ടിക്കാന്നറിയാ പിള്ളേരിന്ന് വട്ടം ചാടിയേക്കുന്നത്.
ഒരു ഹെൽമെറ്റും ഇല്ല,
നേരെ എൻ്റെ മുമ്പിൽ ഒഴിവാക്കി കൊടുത്തു.
ഇപ്പൊ രണ്ടെണ്ണം.
എന്നെ ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്കൊന്നും സംഭവിക്കില്ല.
ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല.
എൻ്റെ നേരെ മുമ്പിൽ ഈ ബസ്സിനും ആ ലോറിക്കൂടെ കട്ട് ചെയ്തു, ആ കാർ അടിക്കേണ്ടതാ. എന്തിനു നിങ്ങൾ കാരണവന്മാരിങ്ങനെ പിള്ളേർക്ക് വണ്ടി വാങ്ങിക്കൊടുക്കുന്നത്?
ഇതാണെങ്കിൽ അപ്പൊ പൊങ്ങിട്ടാ
ചെർപ്പുളശ്ശേരി 11 കിലോമീറ്റർ കേട്ടോ.
ഓക്കെ,
11 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടിപ്പോ
ചില സ്ഥലത്ത് ചെല്ലുമ്പോ നമ്മുടെ മറ്റേ ഈ ഊടുവഴി കൂടെ കയറി പോകുന്ന പോലെ അല്ലേ റോഡ്.
ഏതായാലും ഗൂഗിൾ അമ്മച്ചി പെട്ടെന്ന് പെട്ടെന്ന് എത്തിക്കുന്നുണ്ട്.
Turn right.
Google നമ്മളെ
ഇത്ര നേരം പിണങ്ങിയിരിക്കുവായിരുന്നു, ഞങ്ങളെ ഇഷ്ടത്തിന് ഞങ്ങൾ പോകണം.
അത് തന്നെ ചെറുപ്പം ഞങ്ങള് ഗൂഗിൾ മാപ്പ് വെച്ചപ്പോ ഗൂഗിളമ്മച്ചി കാണിച്ച വഴി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങൾ വേറെ വഴിക്ക് പോയി. ഗൂഗിളമ്മച്ചി മിണ്ടാണ്ട് കുറേ നേരം ഒരു ഇരിക്കുമായിരുന്നു. റോഡ് മൊത്തം വെള്ളത്തിന്റെ പൈപ്പ് മാതിരിട്ടാ പൊടിയാ നോക്കി.
പൊടിയാ.
ഇപ്പൊ കേട്ടോ ഗൈസ് നല്ല റോഡ് കിട്ടിയത്. ഇത്രയും നേരം പൊട്ട പൊട്ടാന്ന് പറഞ്ഞ വണ്ടി വീഴുവായിരുന്നു.
എത്ര നേരത്തെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ.
ഓർക്കാപ്പുറത്തായിരിക്കും വലിയ കുഴി കാണുന്നത്.
മുമ്പേ ക്രിസ്ത്യ പറഞ്ഞ പോലെ പാക പപ്പ പാക പറന്നു പോകണമെന്ന് ചോദിച്ച പോലെയൊക്കെ പോകേണ്ടി വരും.
പറന്നൊക്കെ പോകും അവസ്ഥ അതാണ്.
നോക്കി പോകാം, കണ്ണൊക്കെ റോഡിൽ എടുക്കാൻ പറ്റിയല്ല.
പറന്നു പോയപ്പോ പപ്പേന്റെ കിളി ഇറങ്ങിപ്പോയമ്മ.
കിളി ഇറങ്ങിപ്പോയോ?
ആണോ?
ആ ബസ് പോയ വഴിക്ക് പോകാതെ പപ്പ ചോദിച്ചു, അത്
പൊന്നു ഗൈസ്, ഇങ്ങോട്ടൊക്കെ നല്ല ചൂടാട്ടോ.
മടുത്തേട്ടായേ, തലവേദന എടുക്കാൻ തുടങ്ങി കേട്ടോ വെയിലടിച്ചിട്ട് എനിക്ക്.
ആർക്ക് തലവേദനയോ?
ആ
എന്തെന്നാ ഞാൻ എന്നെ കഴുത്താ കാണുന്നത്, എന്നെ കാണുന്നില്ല.
നെല്ലൊക്കെ കൊയ്തിട്ടേക്കുവാ.
വണ്ടി കയറി വരുന്നുണ്ടോ?
പപ്പയ്ക്ക് അത്ര പൊക്കില്ല.
നല്ലൊക്കെ ഇവിടെ കൊയ്ത് ഇച്ചിരി വൈക്കോലെടുത്ത് പോയാലോ ഫാമിലേക്ക്.
ഇവിടെ എടുക്കുവാണെങ്കിൽ വിലക്കുറവുണ്ടല്ലേ? മൊത്തത്തിൽ വളവും തിരിവോ തന്നെ ഉള്ളല്ലേ റോഡ്.
ക്രിസ്റ്റീന ഈ റോഡ് കണ്ടിട്ട് എന്നാ പറയുന്നടി? പേടിയാവുന്നുണ്ടോ വണ്ടിയൊക്കെ വരുന്ന കാണുമ്പോ?
എന്തൊരു വളവും തിരിവാടേ
പോയ നമുക്ക് നടക്കാനുള്ള സ്ഥലം പോലും ഇല്ല. നേരത്തെ റോഡ്.
മൊത്തത്തിൽ.
ഭംഗിയാ കേട്ടോ,
ആ തിരിവും വളവും. ഒന്നാമത് വീതിയില്ലല്ലേ? സൈഡൊക്കെ കൊടുക്കണമെങ്കിൽ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ തീരെ വീതിയില്ലല്ലോ ഇവിടെ. ഓക്കെ, ഒട്ടും വീതിയില്ല ഇവിടെ സൈഡ്
വീതി കുറവാ.
ഇത് വയനാടിനേക്കാളും
കൊടുക്കണേല്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇതിലെ പോവാന്.
കഷ്ടാ പപ്പ, ഇത് വയനാടിനേക്കാളും കഷ്ടാ.
നല്ല സുഖം കിട്ടുന്നുണ്ടോ അമ്മ?
വയനാട് വീതി ഉണ്ടോ കേട്ടാ.
അതാ പറഞ്ഞ, വയനാടിന് എത്ര വളവാ, അതിനേക്കാളും കഷ്ടമല്ലേ?
ഇത് വലിയ വണ്ടിക്കാർക്ക് പ്രശ്നമാണ്, അവര് കേറിപ്പോവും.
വലിയ വണ്ടി ഇഷ്ടം പോലെ ഓടുന്നുണ്ട്.
ആ 14 ഏക്കറൊക്കെ വരുമ്പോഴേ 12 അതൊക്കെ എങ്ങനെ അവര് ഇറങ്ങി വരുന്നുണ്ടല്ലേ.
അല്ലാത്തവര് ആ അതൊക്കെ ഇതില് തിരിഞ്ഞ് ഒടിഞ്ഞു തരുവോ? നമ്മള് പാലക്കാട് റൂട്ട് തിരിഞ്ഞു കേട്ടോ.
In 200 meters, turn right at Kulapalli Junction onto Kulapalli Shoranur Road, Palakkad Shoranur
ഇവിടെ നല്ല വീതിയുണ്ടല്ലോ സ്ഥലം.
Palakkad ഭാഗത്തേക്ക് വന്നപ്പോ എന്നാ തണുപ്പും കാര്യങ്ങളല്ലേ
Road.
തണുപ്പായിട്ടല്ലേ ഇവിടെ, പക്ഷെ ചൂടെടുത്തിട്ട് നിക്കാൻ പറ്റുന്നില്ല. തലവേദന തല പൊടിഞ്ഞു പോകുന്നു. എന്തൊരു ചൂടല്ലേ ഇവിടെ. അയ്യോ, നമ്മുടെ നാടിന്റെ സുഖം ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങിയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
എന്തെന്നാ ജസ്റ്റ്
നമ്മള് പറയാം അവിടെ നിൽക്കുമ്പോ ചൂടാ ചൂടാ, എന്തൊന്നും ചൂടാ അവിടെ, ഇങ്ങനെ ചൂടില്ല.
Turn right at Kulapalli Junction onto Kulapalli Shoranur Road, Palakkad Shoranur Road.
ഇവിടത്തെ ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാ.
ഇവിടെ മഴയും ചൂടും വേണം. ഇതാണെങ്കിൽ
ഷൊർണൂർ ഇങ്ങോട്ടാ.
എങ്ങോട്ടാ പോണ്ടാവോ?
അങ്ങനെ പാലക്കാട് റൂട്ടിൽ നമ്മൾ തിരിഞ്ഞ് ഷൊർണൂർ റൂട്ടിലാട്ടോ കൂടുന്നത്.
ആകാശം കാണാനിഷ്ടം, നക്ഷത്രം കൂടാനിഷ്ടം, കിളികളെ പാടി വിളിക്കാൻ.
കിളികളെ പാടി വിളിക്കാനിഷ്ടം. ഇത്രേ നേരെ ഇരുന്നിട്ട് ഇപ്പോഴാണ് രണ്ടുപേർക്കൊന്ന് ജീവൻ വെച്ചത് കേട്ടോ. ഇത്ര നേരം ഉറങ്ങുമായിരുന്നു.
ആക്റ്റീവായി. നല്ല റോഡ് കണ്ടോ അല്ലേ ക്രിസ്റ്റീന? ഇതുവരെ എന്തോ ജാതി റോട്ടിൽ കൂടെ നമ്മൾ പോകുന്നേ.
നാല് വരിപ്പാത പോലെ.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ചേലക്കര റൂട്ടിലാട്ടോ. അപ്പം കിഴക്കുമുറി, ഈ കിഴക്കുമുറി വേറെ സ്ഥലത്തുണ്ടല്ലോ ഇതുപോലത്തെ സ്ഥലം. ഒരേ സ്ഥലപ്പേര് തന്നെ പല സ്ഥലത്തുണ്ടല്ലോ.
ഫുള്ള് അഡ്ജസ്റ്റ് ഉണ്ടോ ഈ റോഡിന്റെ പ്രത്യേകത? കോൺക്രീറ്റ് ആണ് റോഡ്.
മൊത്തം കോൺക്രീറ്റ് റോഡാല്ലേ?
ആ, പക്ഷെ ഇത് വൃത്തിയുണ്ട് കേട്ടോ, വണ്ടിക്ക് വലിയ ചാട്ടമില്ല. അന്ന് നമ്മൾ കണ്ട പോലെയല്ല.
അതന്നേരം എത്ര ലൈനായിരുന്നു? 4 ലൈൻ കാണല്ലായിരുന്നോ?
ലൈനിന്റെ അല്ലേ ഇതെന്താ ഫിനിഷിങ് കൂടുതലോ?
ഇതെന്നാ പിച്ചിങ് കുറവുണ്ടോ?
ഇത് ഫിനിഷിങ് നല്ല ഫിനിഷിങ്. അത് പക്ഷെ ബ്രേക്ക് അടിച്ചാൽ നിൽക്കുമെന്ന് അറിയില്ല.
ആ മറ്റേ കുറവല്ലേ? പുതുപ്പാലം ചേലക്കര. അങ്ങനെ നമ്മള് ചേലക്കര എത്തിട്ടോ.
ചേലക്കര എത്തി, ചേലക്കര ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി.
ഇവിടുന്ന് എവിടെ നിന്നാണ് തിരിയണം എന്നാ പറഞ്ഞ കേട്ടോ.
ഞങ്ങളെ മുക്കിയ മാത്രം പോയി.
എന്നിട്ട് ഐസ്ക്രീം മേടിച്ചോ?
മിഷൻ ഹോസ്പിറ്റൽ
ഈ ഹോസ്പിറ്റലിൽ നമ്മൾ പോകുന്നുണ്ട്.
ആണോ?
അതാ പോലീസ് സ്റ്റേഷനും കൂടെ
എന്തിനാ ഇവിടെ എവിടെ പോലീസ് സ്റ്റേഷൻ? അത് എവിടെയാണാവോ?
ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണ്ടേ, അവിടുന്ന് അങ്ങാടി ചെന്ന് കഴിയുമ്പോ അല്ലേ?
രണ്ട് പള്ളി.
അങ്ങാടി എത്തണ്ട.
നമ്മൾ ചേലക്കര പോയി ചായ ഒക്കെ കുടിച്ച്
വെറുതെ അല്ല ആന്റി പറഞ്ഞ കൊറേ പള്ളി ഉണ്ടല്ലോ.
ഓടിട്ട പള്ളി കേട്ടോ.
അടിക്കും.
കുറുമല. അപ്പൊ ചേലക്കര കഴിഞ്ഞില്ലേ? കുറുമല ആയില്ലേ ഇത്?
ചേലക്കരയിലെ ബിസിനസ് അതെ നാലാമത്തെ.
എങ്ങോട്ടേ പറന്നു പോന്നേ?
ടൗണിലേക്കോ.
ഇതേ പോലീസ് സ്റ്റേഷൻ. വട്ടോളി കണ്ടുപിടിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം മലമ്പുഴ വന്നപ്പോ നമ്മൾ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും പരാതി വന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ വെള്ളം കുപ്പിയൊക്കെ ആയിട്ട് ഇവരെ ആറ്റിച്ചാലാണ്
എന്നാ വെള്ളക്കുപ്പി ഉണ്ടോ? വെള്ളക്കുപ്പി ഉണ്ടോ? കണ്ട കണ്ട.
ഇപ്പൊ വന്ന് വലിഞ്ഞേറി വന്ന സാധനം കേട്ടോ.
ഇത് വഴിക്കുന്നത്. ഇത്രയോ നേരം
ഇവനാ ഞങ്ങളുടെ സമയം മുഴുവൻ കളഞ്ഞത്.
ചോറ് പോലും തിന്നാതെ, നിങ്ങൾ കാണിച്ചേ, എനിക്ക് രണ്ടെണ്ണം പറയട്ടെ, ഞങ്ങൾ ചോറ് പോലും തിന്നാതെ ഇത്ര നേരം വരെ കാത്തിരിക്കുന്നത്. എത്ര? 2 മണിക്കൂറിനടുത്ത്, 2 മണിക്കൂറിനടുത്ത്.
2:30 ഇപ്പം. In 200 നമ്മള് 1 മണിയെങ്ങാണ്ടായപ്പോ വന്നല്ലേ?
കഷ്ടകാലത്തിന് ഞാൻ ഇവനോട് പറഞ്ഞു പോയതാ.
ഓ എന്റെ അമ്മോ, എന്ത് രസമല്ലേ കാണാന്.
ഇറങ്ങിയിട്ട് വേണ്ട, രണ്ട് ഫോട്ടോ എടുക്ക്. ആർക്കാ ഫോട്ടോ എടുക്കട്ടെ? ഓക്കെ, ഇറങ്ങ.
തിരിച്ചു വരുമ്പോ
തിരിച്ചു വരും, രാത്രി ആയിരിക്കും കേട്ടോ.
തിരിച്ചു വരുമ്പോ എടുക്കാം, പോവാം നമുക്ക്. ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല, സന്ധ്യ മുമ്പ് വരും. ഓ ഇത്രയും നേരം വന്നിട്ട് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. മൊത്തം ഇത് കൊയ്യാനായതാട്ടോ. ഒന്ന് കൊയ്യാനായി, ഒന്നായി വരുന്നു.
Turn left.
ജസ്റ്റിക്ക് അവിടെ നെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഭ്രാന്താ കേട്ടോ പിള്ളേർക്ക് ഇത് കാണുമ്പോ.
ഇല്ല, നമ്മള് മാമു മാമൂന്ന്
ഇതേ പിന്നെ എന്തോരം സ്ഥലത്താലേ. അതിന്റെ ബാക്കി അങ്ങോട്ട്
ഞങ്ങൾ വഴി പോയി.
ഞങ്ങള് കറങ്ങി കറങ്ങി ഏതായാലും വീട് കണ്ടുപിടിച്ചു കേട്ടോ.
ഇതാ എത്തി, ഇതാ എത്തി പറയുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന മാത്രമില്ല.
പിന്നെന്താണോ എന്താട്ടോ ഞങ്ങളുടെ നാത്തൂന്.
ഉണ്ണി
അമ്മാമേ.
അറിയോ? അറിയോ? ആ കൊച്ചറിയാം, എന്തായാലും ആരായാലും കൊച്ചറിയും.
ചിരിച്ചേ ചിരിച്ചേ.
ഇവിടുത്തെ കുഞ്ഞുവാവിയാട്ടോ.
ഇനി അടുത്ത കുഞ്ഞുവാവ വരാൻ പോവാട്ടോ.
കുഞ്ഞുവാവി ഉറങ്ങുവാ.
കണ്ടോ അവിടെ
ക്രിസ്ത്യ പിണങ്ങി പോയിരിക്കും കേട്ടോ. ക്രിസ്ത്യയുടെ കൂടെ കുഞ്ഞുവാവ് പോകുന്നില്ലെന്ന് പറഞ്ഞ് ക്രിസ്ത്യക്ക് ഭയങ്കര സങ്കടമാ.
കണ്ടോ, നീ പോവാറ്റല്ലേ സങ്കടപ്പെട്ടിരിക്കുന്ന പാവം ചേച്ചിയല്ലേ. ചേച്ചിന്റെ കൂടെ കളിക്കാൻ പോകുന്നോ?
ചേച്ചിനെ വിളിച്ചോണ്ടോ കളിക്കാന്ന് പറ. ആ ചേച്ചി കളിച്ചാ വാ.
ആ വാ കളിച്ചോ, പോയി കളിച്ചോ.
ഇരി ഒന്ന് വിടർത്ത് വരുന്നെങ്കിലേ
കുറച്ച് വെള്ളം ഒഴിച്ചോ.
അമ്മ ജോബി ഞങ്ങള് പറഞ്ഞില്ലേ മയിലെ കണ്ടോന്ന്?
അങ്ങനെ ഞങ്ങൾ എല്ലാവരും വീട്ടിലൊക്കെ പോയി ഹാപ്പി ആയിട്ട് ചോറൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോരും കേട്ടോ.
ഓ മടുത്തു പോയായിരുന്നു കേട്ടോ.
അയ്യോ പപ്പ അവിടെ അവിടെ പപ്പ അവിടെ ചെന്നവിടെ ചോറേ.
ഉച്ചക്കത്തെ വെയിലൊക്കെ കൊണ്ട് തലവേദന കാരണം ഒരു രക്ഷയില്ല.
അയ്യോ ശരിക്കും വിശന്നു പോയി എനിക്ക്.
ഞങ്ങളും
എന്തായാലും ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് തിരിച്ചു പോരും കേട്ടോ.
സന്തോഷത്തോടെ തിരിച്ച്.
അപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ സമയം.
കൂട്ടി.
അപ്പോൾ തിരിച്ചു വന്നപ്പോൾ കണ്ട കേട്ടോ മയിലിനെ. ഇവിടെ സ്ഥിരം ആളാണ്.
ഉണ്ണി ഒരായി പറഞ്ഞേ. ആ ഹായ്. കണ്ടില്ല.
ക്രിസ്ത്യൻ താലും ഉള്ളിലുണ്ട്.
ക്രിസ്ത്യ തല ഉള്ളിലേക്ക് വിട്ടിരിക്കട്ടാ. ഇനി തിരിച്ചു പോകാൻ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായം തേടേണ്ടി വരും.
ഞാൻ നേരെ കോഴിക്കോട്
കോഴിക്കോടോ ഇവിടുന്നോ?
Park park.
ആ ക്രിസ്ത്യ പാർക്കിൽ പോകാൻ.
ക്രിസ്ത്യാനിക്ക് പാർക്കിൽ പോകണം.
ക്രിസ്ത്യാക്ക് അവിടെ ചെന്നിട്ട് ക്രിസ്ത്യ തീരെ
വയല് വയല്.
ഇപ്പൊ ഏകദേശം സമയം എത്രയായി?
പോരാൻ തീരെ മനസ്സില്ലായിരുന്നു കേട്ടോ. ക്രിസ്ത്യ ഞങ്ങളെ പിടിച്ചു പറിച്ചോണ്ട് പോരുവാ.
ഏകദേശം സമയം 5:30. 5:30. ആ 5:30-ക്ക് ക്രിസ്ത്യാനിക്ക് പാർക്കിൽ പോകണം.
നമുക്ക് നോക്കാം.
ഒന്ന് നോക്കാം. ഓട്ടോമാറ്റിക് ഗിയറുള്ളതാണോ?
ഓട്ടോമാറ്റിക്.
ആ സ്വന്തം കീറിടണം.
ഒരു ബുദ്ധിയുണ്ട്. ഞാൻ പയ്യെ കളിയാക്കിയതാ. ഓട്ടോമാറ്റിക് ഗിയറുണ്ടോ? അയ്യോ ഗിയറുള്ളതാണ്.
എനിക്കല്ല ഒരു ഫോട്ടോ എടുത്താ അപ്പ.
ഞാൻ നെല്ല് കട്ട് പറിച്ചാട്ടോ.
അരിയുണ്ടോ?
അമ്മേന്റെ ഒരു നെല്ല് അപ്പൊ ഒന്ന് എടുത്ത് താ
പിന്നെ അരി ഉണ്ടായില്ലേ?
ആ എന്നാ
അപ്പ.
ഇത് ഇവിടെ വയലിലെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൊക്കൊക്കെ ഉണ്ട്, ചുറ്റോടിയിട്ട് നിപ്പുണ്ട്.
അരി ട്രാക്ടറൊക്കെ
നോക്കിയാ അരി മാത്രം വണ്ടിയെ കയറൂലേ, പുല്ല് അവിടെ ഇട്ടിട്ട് പോകൂലേ. നോക്കിയേ, എന്തേ
ആ ട്രാക്ടറൊക്കെ ലോഡ് ചെയ്യുന്നുണ്ടോ?
ട്രാക്ടറെ കൊണ്ടുവന്ന് നെല്ല് കയറ്റി വെച്ചേക്കുന്നുണ്ടോ.
ഇനി ഇത് വേറെ വണ്ടി വന്ന് വൈക്കോല് കിട്ടും.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്.
ഇനി ഇത് വേറെ വണ്ടി വന്ന് വൈക്കോല് കിട്ടും.
ആ ഇതല്ലേ, നല്ല അടിപൊളിയല്ലേ പരിപാടി.
അരി അരി.
ആ അരി ഇതേ കൊണ്ടുവന്ന് വണ്ടിയെ എടുത്തു.
അടിപൊളിയല്ലേ?
ആ കേരള കലാമണ്ഡലം 1930 2005. അവിടെ
ഓ എന്റെ പൊന്നെ, അതന്നെ വീടാണോ അറിയത്?
പറയത്തില്ല കേട്ടോ. ഇത് അതിന്റെ എന്തോ ഭാഗമാ. പമ്പയൊരു കെട്ടുന്നു നല്ല മരത്തിന്റെ, മൊത്തം മരത്തിന്റെ അല്ലേ നോക്കിയേ.
അപ്പം നമ്മുടെ യാത്രാ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.